ഇന്നെൻ്റെ സഹോദരങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് സിഹ്ർ ഏറ്റു കഴിഞ്ഞാലുണ്ടാവുന്ന ഒരു കുടുംബത്തിന് സിഹ്ർ ഏറ്റു കഴിഞ്ഞാൽ അവരുടെ ഭവനത്തിന് സിഹ്ർ ഏറ്റു കഴിഞ്ഞാലുണ്ടാവുന്ന ചില ലക്ഷണങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ചില ആളുകളുടെയൊക്കെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഒരു പുതിയ വീട് നമ്മൾ കയറ്റിക്കുകയാണെന്ന്, പുതിയ വീടായാലും ശരി പഴയ വീടാണെങ്കിലും ശരി, അതിൽ ജീവിക്കുന്ന കുടുംബങ്ങളാണെങ്കിലും ശരി. അപ്പോൾ ഈ പുതിയൊരു വീട് നമ്മളിപ്പോൾ ഒരു പുതിയ വീട് തന്നെ നമുക്കെടുക്കാം. ഒരു പുതിയ വീട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ വീട് കയറ്റി അതിലൊരു 4 മാസത്തോളം സമാധാനവും സന്തോഷവും എല്ലാം നിറഞ്ഞ സന്തുഷ്ടമായിട്ടുള്ള നല്ല കുടുംബജീവിതം ഇങ്ങനെ തുടരുന്ന സമയത്താണ് പെട്ടെന്ന് ആ കുടുംബത്തിൽ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളെ ചൊല്ലിയിട്ടുള്ള വഴക്ക്. എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് പൊട്ടി, ഒരു കുപ്പി ഗ്ലാസ് നിലത്ത് വീണ് കഴിഞ്ഞാൽ അതൊരു സംഗതി നിസ്സാരമായിട്ടുള്ള ഒരു ഗ്ലാസ്സാണ്, ഒരു കുപ്പി ഗ്ലാസ്സാണ്. അത് ഉദാഹരണം പറയുകയാണ്, അത് വീണ് കഴിഞ്ഞാൽ ഒരപാരമായിട്ടുള്ള വെക്കാണങ്ങൾ കണ്ടു തുടങ്ങുക. അതുപോലെ തന്നെ അവിടെയുള്ള സാധനങ്ങൾ നശിച്ചു പോവുക. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തൊടുമ്പോഴേക്കും അവിടെയുള്ള സാധനങ്ങൾ നശിച്ചു പോവുക. അതുപോലെ തന്നെ ഓരോരുത്തർക്ക് രോഗങ്ങൾ കടന്നു വരിക. അതിന് തുടക്കമായി കടന്നു വരുന്നത് ആ വീട്ടിൽ വളർത്തുന്ന കോഴികൾ, പശുക്കൾ, അതുപോലെ തന്നെ മറ്റ് ജന്തുക്കൾ, അതായത് കോഴികൾ, പിന്നെ പോത്ത്, അതുപോലെ തന്നെ മോരി, പശു, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ആട്, ഇതിനെയൊക്കെ വളർത്തുമ്പോൾ അത് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ അതിനാണ് ആദ്യം ബാധിക്കുക. പിന്നീട് വരുന്നതാണ് പിന്നീട് മനുഷ്യന്മാർക്കാണ്, നമ്മളെ പോലുള്ള പ്രായമായവർക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക്, അതായത് മൂത്ത, ഇപ്പോൾ ഒരു കുടുംബത്തിൽ ഒരു കുടുംബം ജീവിച്ചു പോകണം, അവിടെ മൂത്ത കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇളയ കുട്ടിക്കൊക്കെയാണ് കൂടുതലായിട്ടും ബാധിക്കുക. അത് ബാധിക്കുക എന്ന് പറഞ്ഞാൽ മാനസിക രോഗമാവാം, അല്ലെങ്കിൽ പല ശാരീരിക ബുദ്ധിമുട്ടുകളാവാം, അല്ലെങ്കിൽ ഭയമാവാം, അല്ലെങ്കിൽ അവന് ഏത് കാര്യങ്ങളും ചെയ്യാൻ കഴിയാതെ ഒരു കുഴപ്പമില്ലാത്തൊരു വൈകല്യമുള്ള ഒരു കുട്ടിയല്ലായിരുന്നു അവൻ, പെട്ടെന്ന് അവനൊരു വൈകല്യമുള്ള കുട്ടിയായി മാറി. അത് ബുദ്ധിവൈകല്യം എന്ന് പറയില്ലേ. അപ്പം നമ്മളൊരു ഷോപ്പിലേക്കോ അല്ലെങ്കിൽ ജോലിക്കോ പറഞ്ഞയക്കുമ്പോൾ ആ ജോലിയോ ആ ഒരു കാര്യങ്ങൾ ഒരു ദൗത്യം അവനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭംഗിയായിട്ട് ചെയ്യാൻ അവന് ബുദ്ധിയുണ്ടെങ്കിലും അവന് കഴിയുന്നില്ല. അവനൊക്കെ എന്തൊക്കെയോ പറ്റിപ്പോയി എന്ന് വെച്ചാൽ അവനൊക്കെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബ്ലാങ്കായി പോകുന്ന അവസ്ഥ. അതുപോലെ തന്നെ വീട്ടിലെപ്പോഴും മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്കുകൾ, അതുപോലെ തന്നെ എത്ര അധ്വാനിച്ചാലും ആ കുടുംബത്തിന് ദാരിദ്ര്യം തീരുന്നില്ല. 3 പേര് അധ്വാനിച്ചാലും അരി മേടിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഏത് സമയവും പ്രശ്നങ്ങളാണ്. എപ്പോഴും ഹോസ്പിറ്റൽ കേസാണ്. ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ലക്ഷങ്ങൾ ചിലവാക്കിയിട്ടും ശാരീരിക ബുദ്ധിമുട്ടുകളും അസുഖങ്ങളും മാറുന്നില്ല. അതുപോലെ തന്നെ പല സ്കാനിങ് റിപ്പോർട്ടുകളിലും നല്ല അതുപോലെ തന്നെ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ റിസൾട്ട് ഡോക്ടർമാർ വിധി എഴുതിയിട്ടും ആളിന് സുഖമില്ലാതെയാവുകയാണ്. അതുപോലെ തന്നെ എപ്പോഴും വീട്ടിൽ വഴക്കും, രാത്രി ഉറങ്ങാൻ പോലും കഴിയില്ല. ഉറങ്ങിക്കഴിഞ്ഞാൽ ആരോ വന്ന് തോണ്ടുന്ന പോലെ, വാതിൽ നന്നായി അടിക്കുന്ന പോലെ, എന്തൊക്കെയോ അസ്വസ്ഥതക്കേട് ആ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ എന്തൊക്കെയോ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, ആരൊക്കെയോ പിടിച്ച് കുലുക്കുന്നത് പോലെ, അതുപോലെ തന്നെ എന്തെല്ലാം ടെൻഷനുകൾ അടിഞ്ഞ് കൂടി ചടഞ്ഞ് വീട്ടിലേക്ക് ഇങ്ങനെ ഇരിക്കുന്നൊരവസ്ഥ, തൊഴിലില്ലാത്ത അവസ്ഥ, വർഷങ്ങളോളം അധ്വാനിക്കാൻ കഴിയാത്ത അവസ്ഥ, അധ്വാനിക്കാൻ പലയിടത്തും പോയാലും പല പ്രശ്നങ്ങളായിട്ടും അയാൾ വീട്ടിലേക്ക് തന്നെ മടങ്ങി വരിക. അതുപോലെ തന്നെ പിന്നെ സംഭവിക്കുന്നത് പരസ്പരം ആളുകൾക്ക്, സമൂഹത്തിലേക്ക്, അതുപോലെ തന്നെ കുടുംബക്കാർക്ക് അവനെ കണ്ണെടുത്താൽ കണ്ടൂടാ. അതുപോലെ തന്നെ സ്വന്തം മാതാപിതാക്കൾ മക്കളെ തള്ളിപ്പറയുക. പല രീതികളിൽ എന്ത് ചെയ്താലും അവിടെ നിർഗതിയില്ല. എന്ത് പുതിയ സാധനം മേടിച്ചാലും തകർന്നു പോവുകയാണ്. എന്തൊക്കെയോ അവിടെ സാധനങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് പല രീതികളിലും അവിടെ നശിച്ചു പോവുകയാണ്. വീട് മൊത്തം നശിച്ചു പോവുകയാണ്. അതുപോലെ തന്നെ രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ആരോ വന്ന് തോണ്ടുന്ന പോലെ, അതുപോലെ തന്നെ ആരോ ഉറക്കിൽ ശല്യപ്പെടുത്തുന്നത് പോലെ, ആരോ ദേഹത്ത് കയറുന്ന പോലെ, ആരൊക്കെയോ വീടിൻ്റെ വാതിൽ വന്ന് മുട്ടുന്ന പോലെ, അതുപോലെ തന്നെ ആ വീട്ടിൽ സ്വസ്ഥതയും സമാധാനവുമില്ല. എന്ത് നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങിയാലും തടസ്സമാണ്. നിസ്സാരമായിട്ടുള്ള നല്ല കാര്യങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു വിവാഹ ചടങ്ങിന് ഇറങ്ങാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ ഒരു ഫങ്ഷന്, വേറെ വല്ല ഫങ്ഷനും, അതുപോലെ തന്നെ മറ്റ് പരിപാടികൾക്ക്, നല്ല നല്ല പരിപാടികൾക്കൊക്കെ നമ്മൾ വീട്ടിൽ നിന്നും ഇറങ്ങിത്തിരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവനുണ്ടാവുന്ന അത് തടസ്സപ്പെടുക, അങ്ങോട്ടേക്ക് എത്താൻ കഴിയാതിരിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ മൂത്രശങ്ക, അതുപോലെ തന്നെ എവിടേക്കെങ്കിലും പോവാൻ അർജൻറ്റായിട്ട് പോവാൻ അയാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അപാരമായിട്ട് മൂത്രമൊഴിക്കാൻ മുട്ടുക. ഇതൊക്കെ വലിയ വലിയ പിശാചിൻ്റെ ശല്യമാണ്, സിഹറിൻ്റെ ശല്യമാണ്. എവിടെ പോയാലും ഒന്നും മാറുന്നില്ല. ഏതൊരുപാട് ആലിമീങ്ങളെ ഉസ്താദുമാരെ പോയി കണ്ടിട്ടും മാറുന്നില്ല. അതുപോലെ തന്നെ പല ചികിത്സകളും നടത്തി ഒരു ഫലവും കാണുന്നില്ല.
ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പതറി നിൽക്കുന്ന ചില ആളുകൾക്കുണ്ടാവും ഇങ്ങനെയുള്ള അവസ്ഥ. ഇത് കേൾക്കുന്നവർക്കുണ്ടാവും ഇങ്ങനെയുള്ള അവസ്ഥ. നമ്മളിതിലൊക്കെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പേരിൽ കഠിനമായിട്ട് ഫാത്തിഹ ഓതുക. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പേരിൽ എപ്പോഴും ഫാത്തിഹ ഓതുക, ഒരുപാട് സിയാറത്ത് ചെയ്യുക. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിൻ്റെ മഹാനവറുകളുടെ പേരിൽ എപ്പോഴും ഫാത്തിഹ ഓതുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇങ്ങനെയുള്ള സിഹ്ർ ബാധയേറ്റ ആളുകൾ ഒരുപാട് ആളുകൾ ഹൈന്ദവരായ ഇതര മതത്തിൽപ്പെട്ട ആളുകളുടെ ചികിത്സ തേടാറുണ്ട്. തീർത്തും തെറ്റാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തുകളും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ മക്കാമികളിലും അതുപോലെ തന്നെ ഇസ്മിൻ്റെയൊക്കെ ഒരുപാട് ചികിത്സകളുണ്ട്. അള്ളാഹു അതുകൊണ്ട് നമ്മളിതിനെ ബാത്തിലാക്കാൻ നോക്കുക. ഇനി നമുക്ക് ഏറ്റവും വലിയ വഴിയെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ മക്കാമിൽ അറിഞ്ഞ് സിയാറത്ത് ചെയ്യുക. എവിടെയാണെങ്കിലും അതൊക്കെ അള്ളാഹുവിൻ്റെ മഹാന്മാർക്ക് മാറ്റാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ മഹാന്മാർക്ക് മാറ്റാൻ കഴിയാത്തൊരു പ്രശ്നവും ഒരു ശൈത്താനുമില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇപ്പം എത്ര ബദരീങ്ങളുടെ പേരിലൊക്കെ നിരന്തരമായിട്ട് യാസീനും നിരന്തരമായിട്ട് ആയത്തുൽ കുർസിയൊക്കെ നമ്മൾ നിരന്തരമായി ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നങ്ങളും വരില്ല. ഇനി നിങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളാണ് ഈ സംഭവിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഏർവാടിക്ക് പോവുക, ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ. മറ്റുള്ളവൻ തുലഞ്ഞു പോകാൻ വേണ്ടിയിട്ട് സിഹ്ർ ചെയ്യുന്നവരുടെ മരിക്കുമ്പോൾ അവരെയൊക്കെ അവസ്ഥ ഭയങ്കര മോശമാവും. അവരനുഭവിച്ചിട്ടാണ് ഈ മണ്ണെന്ന് പോവുള്ളൂ. ഏത് തരത്തിൽ ചെയ്താലും ശരി, അവർ ഈ മണ്ണെന്ന് വിട പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ശിക്ഷ, അള്ളാഹു ഇടുന്ന സാമ്പിൾ കൊടുക്കുന്ന ശിക്ഷ അത് തന്നെ കഠിനാവും. അള്ളാഹു വെറുക്കപ്പെട്ടൊരു സംഗതിയാണ് സിഹ്ർ എന്ന് പറയുന്നത്. വൻ പാവങ്ങളിൽപ്പെട്ടതാണ്. ഒരാൾ തുലഞ്ഞു പോകണത് കാണാൻ എന്താ അത്ര രസമെന്ന് അവർക്ക് തന്നെ അറിയുള്ളൂ. അള്ളാഹു അവർക്ക് നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സിഹ്റേറ്റവർ നല്ല ചികിത്സാരികളായ ഉസ്താദന്മാരുണ്ട്, അവരെ പോയി സമീപിക്കുക, അതിനുള്ള ചികിത്സ തേടുക. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.